എറണാകുളം മൂവാറ്റുപുഴ പേരമംഗലം നാഗരാജ ക്ഷേത്രത്തിൽ ക്ഷേത്രാചാര്യൻ ഡോക്ടർ കെ വി സുഭാഷ് തന്ത്രി ഗുരുനാഥന്റെ പിറന്നാൾ ആഘോഷം വിപുലമായ പരിപാടികളോടെ നടന്നു. ആയിരത്തോളം ആളുകൾക്ക് കവുങ്ങിൻ തൈ വിതരണം ചെയ്തു. കൂടാതെ അന്നദാനവും നടത്തി. ക്ഷേത്രത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സനാതന ധർമ്മ സംഘത്തിന്റെ ജില്ലാ കമ്മിറ്റികളിൽ മികവ് പുലർത്തിയവരെ ആദരിക്കുകയും ചെയ്തു. ആവാഹന പൂജയിൽ കാര്യസാധ്യം നേടിയ പ്രവാസിയായ ഭക്തൻ ഗുരുനാഥന് പിറന്നാൾ സമ്മാനമായി നൽകിയ ബെൻസ് കാറിന്റെ കൈമാറ്റവും ഇതോടൊപ്പം നടന്നു. വിവിധ ജില്ലകളിൽ നിന്നായി രാവിലെ തന്നെ ഭക്തർ ക്ഷേത്രത്തിലെത്തിയിരുന്നു. പൂജകൾ, ഗാനാലാപനം തുടങ്ങിയവയ്ക്ക് ശേഷമാണ് വൈകിട്ട് അഞ്ചോടെ പരിപാടി സമാപിച്ചത്. സനാതന ധർമ്മ സംഘത്തിന്റെ നേതൃത്വത്തിലായിരുന്നു ആഘോഷ പരിപാടികൾ. സംസ്ഥാന പ്രസിഡന്റ് കെ ആർ ഗിരിജൻ അധ്യക്ഷത വഹിച്ചു. ഗുരുനാഥൻ ഡോക്ടർ കെ വി സുഭാഷ് തന്ത്രി ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന secretary Rageesh V P, vice president Sindhu Anirudhan, കോർഡിനേറ്റർമാരായ doctor K S Vishnuprasad, Anirudhan, Rajesh തുടങ്ങിയവർ പങ്കെടുത്തു.